ഹലോ, Ziya vlog-ലേക്ക് സ്വാഗതം. ഇതാ ഒരു പൈപ്പ് നമ്മുടെ ഈ ഇടുന്ന ടാപ്പ് ഒന്ന് പൊട്ടി. അപ്പോൾ നമുക്ക് ഈ ടാപ്പ് ഇവിടെ നിന്നാണ് പൊട്ടിയത്. അപ്പോൾ ടാപ്പ് അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത് നമുക്ക് യൂസ് ആക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. പൊടി ഇങ്ങനെ പൊടി ഇങ്ങനെ പൊടി. ഇതാ. ഇത് ഈ അറ്റം മുറിച്ചെടുക്കുക ഇങ്ങനെ. ഇതാ ഇതിപ്പോൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചൂടാക്കണം. ഒരു ലൈറ്റർ എടുക്കുക, ഇത് ഇങ്ങനെ ഇതിങ്ങനെ കാട്ടുക. ഓക്കെ, ഏകദേശം പുറമെ മാത്രം ചൂടായെങ്കിൽ മതി, ഉള്ളിൽ ചൂടാണ്ട. ഏകദേശം ലൈറ്റർ തന്നെ കാട്ടണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അകത്ത് ചൂട് പറ്റൂല, അപ്പോൾ പുറമെ പറ്റും. ഓക്കെ, അതിന് ശേഷം ബ്രാഷ് എൽബോ എടുക്കുക. ബ്രാഷ് എൽബോ ബ്ലാക്ക് സോക്കറ്റ് ഇതുപോലെ അതിലേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് ഇങ്ങനെ തിരിച്ചു കൊടുക്കാം. ഇത് ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി കയറ്റുമ്പോൾ ഫ്രഷ് ചെയ്ത് കയറ്റുക, തിരിച്ചെടുക്കുമ്പോൾ ഇതുപോലെ തിരിച്ചെടുക്കാം. ഓക്കെ, ഇപ്പോൾ ഏകദേശം കണ്ടല്ലോ ത്രെഡായിട്ടുണ്ട്. ത്രെഡ് ഇതാ ത്രെഡായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ എങ്ങനെ റീയൂസ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഈ വെള്ള ടാപ്പ് ചുറ്റാം. ശേഷം ഇതുപോലെ ചുറ്റാം. ഓക്കെ, ചുറ്റാം. ഇങ്ങനെ ഒരു പത്ത് റൗണ്ട് അടിച്ചാൽ മതി. അതിനുശേഷം പൊട്ടിക്കാം. പൊട്ടിച്ച ശേഷം ഇടാ ഇതിലേക്ക് ഇതുപോലെ വെച്ച് പഴയതുപോലെ തിരിക്കാം. മതി, ഇത്ര മതി. ഫുള്ള് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇപ്പം ഞാൻ പൈപ്പ് ഓണാക്കുന്നു. ഇതാ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് രണ്ടാമത്തെ യൂസ് ചെയ്യാൻ പറ്റി. വേണ്ട, ഒരു ഒരു ഒട്ടും ലീക്കാകുന്നില്ല ഇവിടെ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.